गए हैं जिन्होंने जड़ दिए हैं back to back centuries in T twenty internationals.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നടന്ന സംഭവമാണ്. പോർട്ട് ഓഫ് സ്പെയിനിൽ വെച്ച് അരങ്ങേറിയ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തുന്നുണ്ട്. നാലാം ഇന്നിങ്സിൽ നാനൂറ്റി മൂന്ന് റൺസുകളുടെ പടുകൂറ്റൻ വിജയലക്ഷ്യം ഭേദിച്ച ഇന്ത്യ ചരിത്രം തന്നെയാണ് അന്ന് സൃഷ്ടിച്ചത്. മൂന്ന് സ്പിന്നർമാരുമായി ഇന്ത്യയെ നേരിടാനിറങ്ങിയ വിൻഡീസ് നായകൻ ക്ലൈവ് ലോയ്ഡ്സിന് ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടിയും വന്നു. അടുത്ത ടെസ്റ്റിൽ കരീബിയൻ പടയുടെ രൂപവും ഭാവവും മാറിയിരുന്നു. ലക്ഷണമൊത്ത നാല് പേസർമാർ ഇന്ത്യക്കെതിരെ അണിനിരന്നു. സാക്ഷാൽ Michael Holding round the wicket ശൈലിയിൽ ബൗൺസറുകളും ബീമറുകളും വർഷിപ്പിച്ചു. അത് താങ്ങാനുള്ള ശേഷി ഇന്ത്യക്കില്ലായിരുന്നു. ഇന്ത്യയുടെ ബാറ്റർമാരുടെ ചെവിയിൽ ഏറുകൊണ്ടു. ചിലരുടെ മുഖത്ത് തുന്നലുകളിടേണ്ടി വന്നു. ചിലർ ഭയം മൂലം ബാറ്റ് ചെയ്യുവാൻ ഇറങ്ങിയത് പോലുമില്ല. നാല് ദിവസങ്ങൾക്കകം ഇന്ത്യ മത്സരവും പരമ്പരയും അടിയറവ് വെച്ചു. ചില മാധ്യമങ്ങൾ ഇങ്ങനെ എഴുതി: ഇത് ക്രിക്കറ്റല്ല, കാടൻ പൂച്ചയുടെ നായാട്ടാണെന്ന്. നാൽപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ക്ലൈവ് ലോയ്ഡ് നടപ്പിലാക്കിയ തന്ത്രത്തിൻ്റെ ആധുനിക രൂപമാണ് ഏഡൻ മാർക്രം പ്രദർശനത്തിന് വെക്കുന്നത്. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള നാലാമത്തെ ടി ട്വൻ്റി മാച്ചിനു വേണ്ടി ഒരുക്കപ്പെട്ട പ്രതലത്തിൽ ആവശ്യത്തിലേറെ പേസും ബൗൺസും ഉണ്ടായിരുന്നു. ഇത്രയേറെ പുല്ലുള്ള പിച്ച് ടി ട്വൻ്റി ക്രിക്കറ്റിൽ സാധാരണ ഉപയോഗിക്കാറില്ല എന്ന് ദക്ഷിണാഫ്രിക്കയുടെ ഇതിഹാസ താരമായ ഷോൺ പൊള്ളാക്ക് അഭിപ്രായപ്പെടുകയും ചെയ്തു. മാർക്കോ യാൻസന്റെ ആദ്യ ഓവർ ഭയപ്പെടുത്തുന്നതായിരുന്നു. മൂന്ന് പന്തുകൾ ഇന്ത്യൻ ഓപ്പണർമാരുടെ ബാറ്റിംഗ് എഡ്ജിലാണ് തട്ടിയത്. അഭിഷേക് ശർമ്മയ്ക്ക് ജീവൻ ലഭിച്ചു. ഓവറിലെ അവസാന ഡെലിവറി അഭിഷേകിൻ്റെ ഹെൽമെറ്റിലാണ് പതിച്ചത്. കൂടെ യാൻസന്റെ തുറിച്ചു നോട്ടവും. അടുത്ത ഓവർ ജെറാൾഡ് കോറ്റ്സിനാണ് എറിഞ്ഞത്. പ്രോട്ടിയാസ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ഒരു പന്ത് മിഡ് വിക്കറ്റിന് മുകളിലൂടെ ഗാലറിയിലേക്ക് പറന്നു. പിന്നാലെ ഒരു ക്ലാസിക് സ്ക്വയർ കട്ടും. അതോടെ മാർക്കം ബൗണ്ടറി കാവലിന് രണ്ട് ഫീൽഡർമാരെ വിന്യസിപ്പിച്ചു. തീ കൊണ്ട് കളിക്കുകയായിരുന്ന ദക്ഷിണാഫ്രിക്കയെ രണ്ടേ രണ്ട് ഷോട്ടുകൾ കൊണ്ട് ബാക്ക് ഫുട്ടിലേക്ക് തള്ളിയിടുവാൻ ഒരു ഇന്ത്യൻ ഓപ്പണർക്ക് സാധിച്ചു. അവനായിരുന്നു സഞ്ജു സാംസൺ. പിന്നീട് ദക്ഷിണാഫ്രിക്ക കണ്ടത് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് എന്ന ഇന്ത്യൻ ടോട്ടലാണ്. ലോർഡ്സിൻ്റെ മാതൃകയിൽ നേട്ടം കൊയ്യാൻ മാർക്കത്തിന് കഴിഞ്ഞില്ല. സഞ്ജുവും തിലക് വർമ്മയും അടങ്ങുന്ന ഇന്ത്യൻ ടോപ്പർ ഓർഡറിനെ പേസും ബൗൺസും കൊണ്ട് വിറപ്പിക്കുവാൻ സാധിക്കുകയില്ലായിരുന്നു. ജോഹൻസ്ബർഗിലെ സ്ട്രൈറ്റ് ബൗണ്ടറിക്ക് എൺപത്തിയാറ് കിലോമീറ്റർ നീളമുണ്ട്. ആ ലോങ് ബൗണ്ടറിയെ എത്ര നിസ്സാരമായിട്ടാണ് സഞ്ജു കീഴടക്കിയത്. അർദ്ധ സെഞ്ചുറിയുടെയും സെഞ്ചുറിയുടെയും വക്കിൽ നിൽക്കുമ്പോൾ പോലും സഞ്ജു സ്ട്രൈറ്റ് ഹിറ്ററുകളാണ് തൊടുത്തുവിട്ടിരുന്നത്. കൈക്കരുത്തും ചങ്കുറപ്പും സഞ്ജുവിലൂടെ മനുഷ്യരൂപം കൊള്ളുകയായിരുന്നു. പേസി ഡെലിവറികൾ ഫലിക്കാതെ വന്നപ്പോൾ പച്ചപ്പട back of the hand slow ബോളുകൾ പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ സഞ്ജു അവയെ വായിച്ചെടുത്തു. അത്തരം പന്തുകൾക്ക് ചേരുന്ന വിധത്തിൽ ഷോട്ടുകൾ ഡിലേ ചെയ്തു. ക്രീസിൻ്റെ ആഴം മുതലെടുത്ത് പുള്ളുകൾക്ക് ജന്മം നൽകി. കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് പുറത്തു കടന്ന് റിവേഴ്സ് സ്വീപ്പ് വരെ കളിച്ചു.
സീരീസ് കൈവിട്ടു പോകരുതെന്ന ശാഠ്യം ദക്ഷിണാഫ്രിക്കയ്ക്കുണ്ടായിരുന്നു. പതിവില്ലാത്ത വിധം എതിരാളികളെ സ്ലെഡ്ജ് ചെയ്ത ക്ലാസനും പരിക്കിനെ വകവയ്ക്കാതെ മൈതാനത്തിലേക്ക് തിരിച്ചെത്തിയ കോട്സിയുമെല്ലാം അതിൻ്റെ ഉദാഹരണങ്ങളായിരുന്നു. പക്ഷേ സഞ്ജുവും തിലകും അവരെ ചവിട്ടി അരച്ചു. ഒരു ഷോർട്ട് ഓൺ ഡെലിവറി തിലകിൻ്റെ ചുമലിൽ കൊണ്ടപ്പോൾ അയാൾ ഗ്രൗണ്ടിൽ വീണു പോകുന്നുണ്ട്. ടീം ഫിസിയോയ്ക്ക് തിലകിനെ പരിചരിക്കേണ്ടി വരുന്നുമുണ്ട്. എന്നാൽ അതേ ഓവറിൽ വന്ന മറ്റൊരു ഷോർട്ട് ബോളിനെ അയാൾ സ്റ്റാൻഡേർഡിലേക്ക് പുൾ ചെയ്ത് വിടുന്നുണ്ട്. അത്രയുമായിരുന്നു തിലകിൻ്റെ പോരാട്ട വീര്യം. ഇന്ത്യൻ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ നായകനായ സൂര്യകുമാർ യാദവിൻ്റെ കണ്ണുകളിൽ ഒരിറ്റ് ആനന്ദ കണ്ണീരുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ബാറ്റിംഗ് വിസ്ഫോടനം കണ്ടാൽ എങ്ങനെ കണ്ണും മനസ്സും നിറയാതിരിക്കും? ഇപ്പോഴും സഞ്ജുവിനെ വെറുക്കുന്ന ആളുകളോട് സഹതാപം മാത്രമേ ഉള്ളൂ. വിരോധം മൂലം അന്ധത ബാധിച്ചവർക്ക് എത്ര സുന്ദരമായ കാഴ്ചകളാണ് നഷ്ടമായി പോകുന്നത്. സഞ്ജു സെഞ്ചുറി കടന്നപ്പോൾ സൂര്യയും തിലകും മസിൽ സെലിബ്രേഷൻ നടത്തിയിരുന്നു. എന്നാൽ സഞ്ജുവിൻ്റെ ആഘോഷത്തിൽ കണ്ടത് മിതത്വമാണ്. ഒരുപക്ഷെ സഞ്ജു മനസ്സിൽ ഇങ്ങനെ കരുതിയിട്ടുണ്ടാകും, ഞാനിനി എന്തിനാണ് മസിൽ കാണിക്കുന്നത്, ഇപ്പോൾ ലോകത്തിന് എൻ്റെ ശക്തി അറിയില്ലേ എന്ന്. വാണ്ടേഴ്സ് സ്റ്റേഡിയം അറിയപ്പെടുന്നത് ബുൾറിംഗ് എന്നാണ്. കാളപ്പോരിൻ്റെ വേദികൾ ഓർമ്മിപ്പിക്കുന്ന ഡിസൈനുകളാണ് ആ സ്റ്റേഡിയത്തിനുള്ളത്. പോരുകാളകളുടെ ശൗര്യത്തോടെയാണ് ദക്ഷിണാഫ്രിക്ക ഇന്നവിടെ അങ്കത്തിനിറങ്ങിയത്. എന്നാൽ ഫോമിലുള്ള സഞ്ജു സാംസൺ ഗ്രീക്ക് പുരാണങ്ങളിലെ ശക്തിദേവനായ ഹെർക്കുലീസിനെ പോലെയായിരുന്നു. സിംഹത്തെ പോലും എതിരിട്ടവനാണ് ഹെർക്കുലീസ്. ആ യുദ്ധത്തിൻ്റെ വിവരണം ഇങ്ങനെയാണ്. ഹെർക്കുലീസ് ഒരു മരം പിഴുതെടുത്ത് ഗദ കൊണ്ടെന്ന പോലെ സിംഹത്തെ പ്രഹരിച്ചു. അവശനായ സിംഹത്തിൻ്റെ പുറത്ത് ഹെർക്കുലീസ് ചാടിക്കയറി. തൻ്റെ ഇരുമ്പ് മുഷ്ടി കൊണ്ട് ഹെർക്കുലീസ് സിംഹത്തെ കഴുത്തു ഞെരിച്ചു കൊന്നു. അതിനെ ക്രിക്കറ്റിലേക്ക് പരിഭാഷപ്പെടുത്താം. ബുൾറിങ്ങിൽ സാംസന്റെ ബാറ്റ് ഒരു ഹാമർ പോലെ കാണപ്പെട്ടു. അയാളുടെ ഉരുക്കുമുഷ്ടികൾക്കുള്ളിൽ ദക്ഷിണാഫ്രിക്കയുടെ പോരുകാളകൾ ഞെരിഞ്ഞമർന്നു.
शाम को अपने नाम किया है, दुनिया की हर टीम को एक पैगाम दिया है। संजू ने क्या कमाल काम किया है। पहले भारतीय बन गए हैं जिन्होंने जड़ दिए हैं back to back centuries in T twenty internationals. Hyderabad.